ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി കേവലം രണ്ടോ മൂന്നോ മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കോൺഗ്രസ് അല്പം ക്ഷീണിച്ച അവസ്ഥയാണെങ്കിലും തിരിച്ചു വരുവാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി വരികയാണ് ബീഹാറിൽ. രാഹുൽ ഗാന്ധി അഞ്ചോ ആറോ തവണയാണ് ഈ അടുത്ത ദിവസങ്ങളിൽ ബീഹാറിൽ സന്ദർശനം നടത്തിയത്. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കോൺഗ്രസ് ബീഹാറിൽ ശക്തി തെളിയിക്കുമെന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി തന്നെ രാഹുലിൻ്റെ ചിത്രം ഉപയോഗിച്ചുള്ള പ്രചരണ പരിപാടികൾ ബീഹാറിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേറെ ചർച്ചയായി മാറിയത് സാനിറ്ററി പാഡ് പ്രചരണത്തിൻ്റെ ഭാഗമായി മാറി എന്നുള്ളതാണ്. പാഡ്മാൻ എന്ന ബോളിവുഡ് സിനിമയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് സാനിറ്ററി പാഡുകൾ വിതരണം ചെയ്തുകൊണ്ട് സ്ത്രീ വോട്ടർമാരെ ആകർഷിക്കുവാനുള്ള കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രം ഇപ്പോൾ ചർച്ചകളിൽ നിറയുന്നത്. ആർത്തവ ശുചിത്വ അവബോധം വളർത്തുക എന്നുള്ളതാണ് പ്രിയദർശിനി ഉദാൻ യോജന എന്ന് പേരിട്ടിരിക്കുന്ന ഈ പുതിയ പദ്ധതിയുടെ ലക്ഷ്യം. എന്നാൽ ഇതിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് BJP. Rahul ഗാന്ധിയുടെ ചിത്രം സാനിറ്ററി പാഡിൽ പതിപ്പിച്ചത് ബീഹാറിലെ സ്ത്രീകളെ അപമാനിക്കുന്നതിന് തുല്യമെന്നുള്ള രീതിയിലാണ് BJPയുടെ നേതാക്കൾ വിമർശനം ഉന്നയിക്കുന്നത്. എന്നാൽ അതൊന്നും മുഖവിലക്കെടുക്കാതെയാണ് കോൺഗ്രസ് ഈ പ്രചരണവുമായി മുന്നോട്ട് പോകുന്നത്. മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ സംസ്ഥാനത്തുടനീളമുള്ള സ്ത്രീകൾക്ക് ഈ സാനിറ്ററി പാഡുകൾ വിതരണം ചെയ്യുന്നതാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. കുറഞ്ഞത് ഏതാണ്ട് 5 ലക്ഷം സ്ത്രീകൾക്കെങ്കിലും സാനിറ്ററി പാഡുകൾ നൽകുക, അതാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. മൈ ബഹൻമാൻ യോജന, അമ്മ സഹോദരി ബഹുമാന പദ്ധതി എന്ന് എഴുതിയ സാനിറ്ററി പാഡുകളാണ് കോൺഗ്രസ് വീടുകളിൽ എത്തിക്കുന്നത്. ഇതോടൊപ്പം നിർധനരായ സ്ത്രീകൾക്ക് പ്രതിമാസം 2500 രൂപ സാമ്പത്തിക സഹായം നൽകുമെന്നുള്ള കാര്യവും കോൺഗ്രസ് സൂചിപ്പിക്കുന്നുണ്ട്. ബീഹാറിൽ വോട്ടർ പട്ടികയിൽ തിരിമറി നടക്കുന്ന വാർത്തകൾക്കിടയിലും ബീഹാറിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് കോൺഗ്രസ് നേതാക്കൾ.